മൂന്ന് നാല് ദിവസം കഷ്ടപ്പെട്ടിരുന്ന് പണിയെടുത്ത് ഒരു ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കസ്റ്റമർ വേണ്ട എന്നുള്ളൊരു ഇത് പറഞ്ഞു. ത്രീ തൗസൻഡ് പ്ലസ് ഫ്ലവേഴ്സ് നമ്മൾ അതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ടോട്ടൽ ഫ്ലെയർ സിക്സ് മീറ്റേഴ്സ് ഉണ്ട്. ഓക്കെ, ഈ ഒരു ഫ്രോക്കാണ് ക്യാൻസൽ ആയത്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കിടിലം പോലത്തെ ഒരു ഫ്രോക്ക് കാണിച്ചതാണ്. പക്ഷെ അതിന്റെ ബാക്കിലൊരു ബാഡ് ആയിട്ടുള്ളൊരു സ്റ്റോറി, ബാഡ് ആയിട്ടുള്ള തന്നെ ഒരു ഭയങ്കര സാഡ് ആയിട്ടുള്ളൊരു സ്റ്റോറിയും കൂടി ഉണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാഡ് സ്റ്റോറിയാണ് സത്യം പറഞ്ഞാൽ. എനിക്കത് ഇപ്പോഴും എന്താ പറയുക, ഒരു ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല ആ ഒരു ഇതെന്ന് പറയണത്. കാരണം അത്രയും സങ്കടമായിട്ടുണ്ട് എനിക്ക് ഈ ഒരു കാര്യം പറയുമ്പോൾ. ഞാൻ ഇന്ന് ഒരുപാട് ലോങ് ആയിട്ടാണ് വരുന്നത്. അതായത് ഏകദേശം ആറ് മാസം മുന്നേ ആണ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര സങ്കടം ഉണ്ടാകും. കാരണം ഇപ്പോൾ ഞാൻ അതിലെ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്, ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളും യൂട്യൂബിൽ നിന്ന് എനിക്ക് വരുന്നുണ്ട്. ഞാൻ നോർമലായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, അതിൽ നിന്ന് ഓർഡേഴ്സ് എടുക്കാറില്ല, ഒന്നുമില്ല. പക്ഷേ ഇപ്പം ഞാൻ യൂട്യൂബിൽ ഈ അടുത്തായിട്ടാണ് ഞാൻ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ഇടാൻ തുടങ്ങിയത്. ഏകദേശം എനിക്കൊന്ന് വൺ വീക്കൊക്കെ ആയുള്ളൂ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ഇടാൻ തുടങ്ങിയിട്ട്. പക്ഷെ അത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞിട്ട് ഞാൻ ഏകദേശം ten K twenty K വ്യൂസൊക്കെ ഒരു ഷോർട്സൊക്കെ പോയി. ചില ഷോർട്സൊക്കെ അത്ര ത്രീ കെ ഫോർ കെ. പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സംഭവമാട്ടോ. കാരണം ഞാൻ യൂട്യൂബിൽ അധികം വീഡിയോസേ ഇടാറില്ല. പക്ഷെ എന്നിട്ട് ഞാൻ ഇട്ടപ്പോഴേക്ക് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കുറേ ആൾക്കാർ അതിൽ നിന്ന് ഓർഡർ തന്നു. അതാണ് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം യൂട്യൂബ് നമ്മളങ്ങനെ ഞാൻ വിചാരിക്കുന്നേ ഇല്ല ഇങ്ങനെ ഓർഡേഴ്സ് വരുന്നൊരു പ്ലാറ്റ്ഫോമാണ് എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇൻസ്റ്റയാണല്ലോ നമ്മുടെ മെയിൻ. ഞാൻ ഇൻസ്റ്റയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഡ്രസ്സ് ഓർഡർ എടുക്കുന്നത്. പക്ഷേ യൂട്യൂബിൽ നിന്നും കൂടി അങ്ങനെ കിട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഒരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇതെന്റെ ഒരു ഹാപ്പി മാത്രം പോരാലോ, സാഡും കൂടി അപ്ലോഡ് ആക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം ഇതെന്റെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് ഉണ്ടാവും ഈ ഒരു എക്സ്പീരിയൻസ്. എനിക്ക് മുന്നേ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ വീണ്ടും. അതും നോർമലായിട്ടുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. ഏകദേശം നമ്മൾ മൂന്ന് നാല് ദിവസം കഷ്ടപ്പെട്ടിരുന്ന് പണിയെടുത്ത ഒരു ഫ്രോക്കാണ് ക്യാൻസലായത്. ഭയങ്കരമായിട്ട് സങ്കടമായിട്ടോ. ഇത്രയും നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ആ ഒരു ഫ്രോക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അത് കസ്റ്റമർ വേണ്ട എന്നുള്ളൊരു ഇത് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടുണ്ടായിരുന്നു അന്ന്. വേണ്ടാന്ന് പറഞ്ഞ ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയി. പഠിച്ചോനെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് എന്തിനാ ചെയ്തത്? കാരണം ബാക്കിയുള്ള ഓർഡേഴ്സ് വരെ നമ്മളവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അതും ഏകദേശം ത്രീ തൗസൻഡ് പ്ലസ് ഫ്ലവേഴ്സ് നമ്മളതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ആ ഒരു ഫ്രോക്ക് ക്യാൻസൽ ആവുക പറയുമ്പോൾ ഭയങ്കര ഒരു മനസ്സിൽ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയൊരു സംഭവമായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ മുന്നിലും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഓക്കെയാണ്, പക്ഷെ അത് അന്നേരം കേട്ടപ്പോൾ പാടുള്ള ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് സംഭവം ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എന്താ ഇവിടെ ഒളിപ്പിച്ച് വെച്ചല്ല കേട്ടോ, എനിക്ക് നിന്ന് സംസാരിക്കാനുള്ളൊരു ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ചതാ. ഇതാ ഇതാണ് ആ ഒരു ഫ്രോക്ക് എന്ന് പറയുന്നത്. ഇത് കസ്റ്റമർ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെയ്തതാണ്. ഇത് ആക്ച്വലി ഒരു വേറെ ഇതൊരു കൗച്ചറിന്റെ ഇതാണ് ഈ ഒരു മോഡൽ എന്ന് പറയണേ, നമ്മുടേതല്ല. പക്ഷെ അവർ ഹാൻഡ് മെയ്ഡ് ഫ്ലവേഴ്സ് അല്ല ചെയ്തേക്കുന്നത്. അവർ ചെയ്തേക്കുന്ന സാധാ മെറ്റീരിയൽ വരുമല്ലോ, ഈ അടിഭാഗത്ത് ഫ്ലവേഴ്സ് ഉള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. പക്ഷെ നമ്മളിത് ചെയ്തേക്കുന്നത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സ്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും, ഇതിൽ അത്രയും ഫ്ലവേഴ്സ് ഈ ഒരു ലൈനിൽ തന്നെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണി കാണിച്ചു തരാം എത്ര ഫ്ലവർ ഈ ഒരു ജസ്റ്റ് ഒരു ലൈനിൽ. So three four five six seven eight nine ten eleven twelve thirty forty fifty sixty seventy eighty ninety twenty ട്വൻറ്റിക്ക് മുകളിൽ ഈ ഒരൊറ്റ ലൈനിൽ ട്വൻറ്റിക്ക് മുകളിൽ ഫ്ലവേഴ്സ് വന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിന്റെ ഫ്ലയർ ഒന്ന് നോക്കി. ഏകദേശം ഇതിന്റെ ടോട്ടൽ ഫ്ലയർ സിക്സ് മീറ്റേഴ്സ് ഉണ്ട്. സിക്സ് മീറ്റേഴ്സ് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര തോന്നില്ലായിരിക്കും, പക്ഷേ ഇതിന്റെ ടോട്ടൽ ഫ്ലയർ മീൻസ് ഈ മുകൾ ഭാഗത്ത് മാത്രം സിക്സ് മീറ്റേഴ്സ് ഉണ്ട്. ഇതിന്റെ അടിഭാഗത്തോട്ടേക്ക് നമ്മൾ വീണ്ടും കുറച്ച് നെറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചല്ല, ഏകദേശം എയ്റ്റ് മീറ്റേഴ്സോളം നെറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാറ്റൻ, പിന്നെ സ്റ്റിഫ് നെറ്റ്, പിന്നെ കോട്ടൺ. നമ്മൾ നോർമലായിട്ട് എല്ലാ ഫ്രോക്സിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു മുകൾ ഭാഗത്ത് മാത്രം സിക്സ് മീറ്റേഴ്സ് ഉണ്ട്. ഈ സിക്സ് മീറ്റേഴ്സിലാണ് നമ്മൾ ഇത്രയും ഫ്ലവേഴ്സ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതും നമ്മൾ ഓർഗാൻസ മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ മെറ്റീരിയലിൽ നമ്മളൊരു ഫ്ലവറിന്റെ ഷേപ്പ് കട്ട് ചെയ്തു. കട്ട് ചെയ്താൽ മാത്രം പോരാ, അതിന് ഈ ഒരു ഷേപ്പിൽ, അതായത് ഈ ഒരു കോൺ ഷേപ്പ്, ഈ ഫ്ലവറിന്റെ ഷേപ്പ് ആക്കി എടുക്കാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അതിന്റെ ലീ അതിന്റെ ഒരു ഫ്ലവറിന്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഒട്ടിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് പഞ്ച് ചെയ്ത് കൊടുക്കണം. വെറുതെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ. അപ്പം അത്രയും എഫ ഓരോ ഫ്ലവറിനും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത് എന്നിട്ട് ഇതിലേക്ക് പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് കൊടുത്തതാണ് ഇത് ഇത്രയും. അതും ഈ സിക്സ് മീറ്റർ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിലാകെ ട്വൽവ് ഇഞ്ചസേ ഉള്ളൂ ലെങ്ത് എന്ന് പറയുന്നത്. ബാക്കിൽ twenty one twenty two inches വരുന്നുണ്ട് ഈ ബാക്ക് ലെങ്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ലെങ്ത്തിൽ ഇത്രയും ഫ്ലയർ ആയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ദേ നോക്കി ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കാണ് ക്യാൻസൽ ആയത്. അപ്പൊ എനിക്ക് എത്രത്തോളം സങ്കടമായി എന്നുള്ളത് പറയാൻ പറ്റൂല, അത്ര എനിക്ക് ഫീൽ ആയിട്ടോ സത്യം പറഞ്ഞാൽ. ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്തുകൊണ്ടാണ്. സാധാരണ നമ്മൾ നോർമലായിട്ടുള്ള ഒരു ഫ്രോക്ക്, ഞാൻ ജസ്റ്റ് ഒരു ഫ്രോക്ക് കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ്. ഈ ഒരു ഫ്രോക്ക് ഈ ഒരു ഫ്രോക്ക് ക്യാൻസൽ ആയാൽ നമുക്കൊരു ഒരു ഒരുപാട് വിഷമം വരില്ല. Because ഇതിലത്ര വർക്ക് വരുന്നില്ല. മെറ്റീരിയലിൻ്റെ നഷ്ടമാണ് നമുക്ക് വരുന്നത്, പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിൻ്റെ ഒരു നഷ്ടവും. അല്ലാതെ ഇതിൽ കൂടുതൽ അതിൽ കൂടുതൽ ഒരു നഷ്ടം നമുക്ക് ഈ ഒരു ഫ്രോക്കിൽ വരാനില്ല. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ നമ്മൾ മൂന്ന് ദിവസത്തെ മൂന്നാൾക്കാരുടെ പണിയാണ് ഈ ഒരു ഫ്രോക്ക്. അതും ടൈമില്ല, ഫുൾ ടൈം.
ഉറങ്ങാൻ ഉറങ്ങാനും ഫുഡ് കഴിക്കാനും അല്ലാത്ത ബാക്കി എല്ലാ ടൈമും നമ്മളിത് പണിയെടുത്തിട്ടുണ്ട്. അത്രയും വർക്ക് ചെയ്തിട്ടാണ് ഈ മൂന്നാൾക്കാർ പണിയെടുത്തിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ ഫിനിഷ് ചെയ്തത്. ഇത് മൂന്ന് ദിവസം ഞാൻ കറക്റ്റ് ഒരു കാൽക്കുലേഷൻ വെച്ച് പറഞ്ഞതാണ്. അതിന് മുന്നേ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും വർക്കിങ്ങും ഒക്കെ ആയിട്ട്. അപ്പം അത്രയും ദിവസം നമ്മളിതിൽ മെനക്കെട്ടിട്ടുണ്ട് ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കാൻ. അപ്പം ആ ഒരു ഫ്രോക്ക് ക്യാൻസൽ ആയപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. പിന്നെ ഇതിൻ്റെ ഈ വോയിസ് ഞാൻ എക്സ്ട്രാ കൊടുക്കണതല്ല, വീഡിയോയിൽ തന്നെ പറയുന്നതാണ്. അപ്പം അടുത്ത് നമ്മൾ റോഡ് സൈഡാണ് വരുന്നത് ഷോപ്പ്. അപ്പം വാഹനത്തിൻ്റെ സൗണ്ടും പിന്നെ അപ്പുറം വേറെയും ആൾക്കാരുണ്ട്, അവരുടെ സൗണ്ടൊക്കെ ചിലപ്പോൾ ഇതിൽ കേൾക്കും. അപ്പം എല്ലാവരും അതിലൊന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാനിതിൽ എക്സ്ട്രാ വോയിസ് കൊടുത്താൽ ഈ ഒരു ഇത് കിട്ടൂല, ഞാനിപ്പോൾ പറയുന്ന ആ ഒരു എനിക്ക് ആ ഒരു ഫീല് കിട്ടൂല എക്സ്ട്രാ കൊടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ തന്നെ ഞാനത് പറയുന്നത്. എനിക്ക് അത്രയും ഫീൽ ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് സാധാരണ ഞാൻ ലോങ് വീഡിയോസ് ആയിട്ട് വരാത്തതാണ് ഇപ്പോൾ കുറേ ആയിട്ട്. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടെല്ലാം മെല്ലെ മെല്ലെ, പെട്ടെന്നല്ല, ഞാൻ ഒരു വൺ വീക്ക് നമ്മൾ ലീവാണ്. വൺ വീക്ക് വെച്ചാൽ ഈ ട്വൽവിന് ശേഷം വൺ വീക്ക് ലീവാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വരും. ലോങ് വീഡിയോ ആയിട്ട് വെച്ചാൽ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ സ്റ്റിച്ചിങ് വീഡിയോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ വരും. ഓക്കെ, അപ്പം ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പം ഫ്രോക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോ ഉണ്ടാവില്ല, നമുക്ക് കസ്റ്റമർ തന്ന ഫോട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
ദേ ഈ ഒരു മോഡലാണ് കേട്ടോ അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലവർക്ക് റെഡ് ബോഡി വേണം, സ്ലീവ്സ് വേണം, പിന്നെ ബോ കുറച്ച് ചെറുതാക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. നമ്മളതൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഡ്രസ്സ് ചെയ്തത്.
കസ്റ്റമർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല ക്യാൻസൽ ചെയ്തത്, എന്താണ് റീസൺ എന്ന് വെച്ചപ്പോൾ അവരൊന്നും പറയണില്ല. ഞാൻ മെസ്സേജ് അയക്കണുണ്ട് അവർക്ക്. ഞാൻ ഈ ഫോട്ടോ അയച്ചു കൊടുത്ത് അവർ ഓക്കെ ഗുഡ് എന്നൊക്കെ പറഞ്ഞു, അവർ പോയി. ഞാൻ അവരോട് ആദ്യം പറഞ്ഞതാണ് നമുക്ക് ആ ഫോട്ടോയിലുള്ള ആ ഒരു മെറ്റീരിയൽ നമുക്ക് കിട്ടൂല. ഞാൻ എന്നിട്ട് ഇതിൻ്റെ സാമ്പിൾ ഫുൾ കാണിച്ചു കൊടുത്തു. നമ്മൾ ഈ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഞാൻ പറഞ്ഞു ഈ ഫ്ലവേഴ്സാണ് നമ്മൾ ഈ ഡ്രസ്സിൽ വെക്കുക, അത് ഓക്കെ ആണോ ചോദിച്ചു. അവർ പറഞ്ഞു ആ ഓക്കെ കുഴപ്പമില്ല, സെറ്റാണ്, നിങ്ങൾ വെച്ചോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. കാരണം നമ്മൾ ഒരു ഒരാൾ ഇതിപ്പോൾ ഈ സെയിം സാധനം വേറൊരാൾക്ക് ഉണ്ടാക്കാൻ നോക്കിയാൽ സെയിം ആയിട്ട് പറ്റൂല. അവരുണ്ടാക്കുമ്പോൾ അവരുടേതായ രീതിയായിരിക്കും അവർക്ക് വരിക, നമ്മൾ നമ്മുടേതായ സെയിം സാധനം വരൂല. അവരുണ്ടാക്കുമ്പോൾ അവരുടേതായ രീതിയായിരിക്കും, അവരുടേതായ ഐഡിയാസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക, അല്ലേ? അപ്പോൾ ഒരാളുടെ ഫോട്ടോ നമുക്ക് തരുമ്പോൾ ഇതുപോലെ വർക്ക് വരുന്നതാകുമ്പോഴേ പ്രശ്നമുള്ളൂ. നോർമൽ ഫ്രോക്ക് ആകുമ്പോൾ നമുക്ക് സെയിം ആയിട്ട് ചെയ്യാൻ പറ്റും, നമ്മൾ കഴിവുള്ള ആളാണെങ്കിൽ നമുക്ക് ആ സെയിം ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുപോലത്തെ വർക്ക്സ് വരുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് സെയിം ആയിട്ട് കിട്ടൂല. നമ്മളതിന് നമ്മളെ ഒരു എന്താ പറയുക, നമ്മുടെ ഐഡിയാസും കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഫ്രോക്കിലുണ്ടാവും. ഇതിൻ്റെ തന്നെ ഈ ഫ്ലവേഴ്സ് ശരിക്കും ഇങ്ങനെയല്ല, അതിലുള്ള ഫ്ലവേഴ്സ് വേറെയാണ്, വേറെ ടൈപ്പ് ഫ്ലവറാണ്, കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള വേറെ തന്നെ ടൈപ്പ്. അത് മെറ്റീരിയൽ തന്നെ വരുന്ന ഫ്ലവേഴ്സ് ആണ്. അവർ എക്സ്ട്രാ പഞ്ച് ചെയ്യുന്നതാണോ എന്നറിയില്ല, എന്തായാലും റെഡിമെയ്ഡ് ഫ്ലവേഴ്സ് ആണത്, ഇതുപോലെ ഹാൻഡ് മെയ്ഡ് ഫ്ലവേഴ്സ് അല്ല. അപ്പം ഞാൻ പറഞ്ഞു ഈ സെയിം ഫ്ലവർ നമുക്ക് കിട്ടൂല, നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കിയിട്ട് വെക്കണം, ഓക്കെ ആണോ ചോദിച്ചാൽ അവർ ഓക്കെ പറഞ്ഞു, എല്ലാം സെറ്റ് ആയതാണ്. പിന്നെ എന്താണ് ഞാനിത് ഫോട്ടോ അയച്ചു കൊടുത്തു, അവർ ഓക്കെ, അത് ഇതൊക്കെ ഇഷ്ടമായി ഓക്കെ പറഞ്ഞു. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ടോ ആക്കിയിട്ടോ ഒന്നും തരുന്നില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു ക്യാൻസൽ ആണോ, അങ്ങനെയാണെങ്കിൽ ക്യാൻസൽ ആണെന്ന് പറയും. കാരണം നമ്മളിത് വെറുതെ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ഇതൊന്നിനും ഇല്ലാണ്ടാക്കണ്ടല്ലോ, നമുക്ക് ഒന്നില്ലെങ്കിൽ വേറെ കസ്റ്റമേഴ്സിനെങ്കിലും നമുക്കിത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് ഇവിടെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങ് ചെയ്യാമല്ലോ. വിചാരിച്ചു ഞാൻ ചോദിച്ചു ക്യാൻസൽ ആണോ, ക്യാൻസൽ ആണെങ്കിൽ അതെങ്കിലും ഒന്ന് പറയും, ആ ക്യാൻസൽ ആണ്, നിങ്ങൾ വേറെ കൊടുത്തോ, ഇതാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോൾ അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കാനും പിടിക്കാനും ഒന്നും നിന്നില്ല. അത്രേ അവർക്ക് അത്രയേ ഉള്ളെങ്കിൽ നമുക്കും അത്രയേ ഉള്ളൂ. എഫേർട്ട് ഇട്ടതും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു അവർ എക്സ്പ്ലെയിൻ ചെയ്യാനും പിടിക്കാനൊന്നും നിന്നില്ല. ഞാൻ പറഞ്ഞു ഓക്കെ പോട്ടെ, ബസ് അത്രയേ ഉള്ളൂ, അത്രേ ഉണ്ടായുള്ളൂ കേട്ടോ. ഓക്കെ, എനിവേ എന്തായാലും നിങ്ങൾക്ക് ഈ ഫ്രോക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇതാ ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ ശരിക്കും എന്നെക്കാളും സങ്കടം ഉണ്ടാകുന്ന ഒരാളുണ്ട്. അത് ഈ ഇതിൽ കൂടുതൽ ആ കുട്ടിയാണ് നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഓളാണ് ഇതിൽ ഈ ഫ്രോക്കിൽ ഏറ്റവും കൂടുതൽ. ഞാൻ ശരിക്കും രണ്ട് ദിവസമേ നല്ലോണം പണിയെടുത്തിട്ടുള്ളൂ. ഫുൾ വീട്ടിലേക്ക് എടുത്തിട്ട് ഈ ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്ത് ഞാൻ രണ്ട് ദിവസമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആ കുട്ടി എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ച് ദിവസം അടുപ്പിച്ചിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ മൂന്ന് മൂന്ന് ദിവസമാണ് നല്ലോണം പണിയെടുത്തത്. പക്ഷെ അതിന് മുന്നേ ഇത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാ അഞ്ച് ദിവസം പോരാ, അതിന് മുന്നേ അതിങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ടൈം കിട്ടുമ്പോൾ ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെക്കാളും ഫീൽ ആയിട്ടുണ്ടാവും അവൾക്കായിരിക്കും ഇത് ക്യാൻസലായെന്ന് പറയും. ഞാൻ അവളോട് ഇത്ര വരെ ക്യാൻസലായെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അവളോട് കൂടി പറഞ്ഞായിരുന്നു അവൾക്ക് ശരിക്കും ഫീൽ ആവും. എന്തായാലും ഞാൻ വിചാരിക്കുന്നത് അവളോട് പറയാതെ ഇത് എടുത്തിട്ട് കൊണ്ടേക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇനിയിപ്പോൾ വീഡിയോ ഇടുമ്പോൾ എന്തായാലും കാണുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും അറിഞ്ഞാൽ പോട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്നാലും എന്നെക്കാളും ഫീൽ ആയിട്ടുണ്ടാവും അവർക്കായിരിക്കും. കാരണം അവൾ അത്രയും എഫേർട്ട്, അവളാണ് കൂടുതൽ ഇതിൽ എഫേർട്ട് ഇട്ടത് ശരിക്കും. ഞാൻ ചെയ്തതിനേക്കാളും കൂടുതൽ ഓളാണ് നമുക്കിത് ഫ്ലവേഴ്സ് എല്ലാം കൂടുതലും കട്ട് ചെയ്തിട്ട് ഇതിൽ ഇതിൽ പഞ്ച് ചെയ്തത് ഫുൾ അവളാ. ഞാൻ കട്ട് ഈ ഫ്ലവേഴ്സ് ഫുൾ കട്ട് ചെയ്തതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈ പഞ്ചിങ് ഫുൾ അവളാ ചെയ്തത്. ഇത്രയും ഈ ഫുൾ ഇത് അവളാണ് ഇത് ഫുൾ പഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തത്. അപ്പോൾ എനിക്കൊന്ന് എന്നെക്കാളും ഫീൽ ആവും അവൾക്കായിരിക്കും. എനിക്ക് ഫീൽ ആവാൻ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഈ ഡ്രസ്സിൻ്റെ പേയ്മെൻറ്റ് പോയി. കാരണം ഇതിൽ ഈ ഫ്ലവേഴ്സിന് മാത്രം പന്ത്രണ്ട് മീറ്റർ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഈ ഫ്ലവേഴ്സിന് മാത്രം, ഈ ടോട്ടൽ ഫ്ലവേഴ്സിന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അത്ര എടുത്തിട്ടുണ്ട് ഈ ഫ്ലവേഴ്സിന് മാത്രം. കാരണം ഈ ഫ്ലവർ സിംഗിൾ കട്ടിങ് അല്ല, ഫ്ലവർ നമ്മൾ മെറ്റീരിയൽ നമ്മൾ ഇതുപോലെ ഫോൾഡ് ആക്കിയിട്ടാണ് നമ്മൾ ആ മോൾഡ് വെച്ചിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ അത്രയും മെറ്റീരിയൽ ഒരു മീറ്റർ എടുത്താൽ നമുക്ക് ഹാഫ് മീറ്ററേ കിട്ടുള്ളൂ. ഹാഫ് മീറ്ററിൻ്റെ ഫ്ലവർ മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അപ്പം തന്നെ നമുക്ക് ഏകദേശം പന്ത്രണ്ട് മീറ്ററോളം മെറ്റീരിയൽ ഫ്ലവേഴ്സിന് മാത്രം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നഷ്ടം ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. എഫേർട്ടിനേക്കാളും കൂടുതൽ എനിക്ക് ആ ഒരു നഷ്ടം ഓർക്കുമ്പോഴാണ് വിഷമം. കാരണം നമ്മൾ വേസ്റ്റ് ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ. അഡ്വാൻസ് പോലും ഒരു എമൗണ്ട് എനിക്ക് കിട്ടിയില്ല. അഡ്വാൻസ് എന്ന് വെച്ചാൽ നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് അഡ്വാൻസ് വാങ്ങുന്നത്. ആ അഡ്വാൻസിൽ ഈ പന്ത്രണ്ട് മീറ്റർ ക്ലോത്തും പിന്നെ ഇതിൻ്റെ അടിയത്തെ ക്ലോത്തും ഇതിൻ്റെ അടിയത്തെ സാധനമൊക്കെ കൂട്ടിയാലും ഒന്നുമില്ല. ആ അഡ്വാൻസ് പോലും എനിക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്നു സത്യം പറഞ്ഞാൽ. അവരുടെ ആ ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആക്കി തിരിച്ചു കൊടുക്കേണ്ടി വന്നു. പോട്ടെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ എന്നാലും നമ്മുടെ എഫേർട്ടും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് വേറൊരു ഡ്രസ്സ് കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഒരു വെയിറ്റ്.
ഇതാണ് കേട്ടോ. ഇതും നമ്മൾ സെയിം വേറെ കസ്റ്റമറുടേത്, അതായത് വേറെ ഒരാളുടേത് നോക്കിയിട്ട്, വേറെ കസ്റ്റമർക്കാണിത്, വേറെ ഒരു പേജിൽ നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് കസ്റ്റമർ തന്നിട്ട് തന്നെ ചെയ്യണതാണ്. ഞാൻ പറഞ്ഞായിരുന്നു അവരോടും എന്താവില്ല, സെയിം ആയിട്ടാവില്ല, നമ്മുടേതായ രീതിയായിരിക്കും ഇതിൽ വരിക എന്ന കാര്യം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ കുഴപ്പമില്ല, നിങ്ങളുടേതായ രീതിയിൽ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾ പറയേണ്ടത് മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ. എന്തായാലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞു ഓക്കെയാണ്, അവർക്ക് ഓക്കെയാണ്. ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു അവരോട് എന്തായാലും എനിക്ക് അവരെ പോലെ പക്കാ സെയിം ആയിട്ടാവില്ല, കാരണം അവരൊക്കെ വലിയ ടീമാണ്, അവരൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വെച്ച് ചെയ്യുന്ന വലിയ ടീമാണ്. ഞാൻ പറഞ്ഞാൽ നമുക്ക് എന്തായാലും ആ സെയിം ആയിട്ടാവില്ല, ഇതിൻ്റെ കട്ടിങ്ങും നമ്മൾ ചെയ്യുന്ന കട്ടിങ് ഡിഫറെൻ്റ് ആണ്, അവർ ചെയ്യുന്ന കട്ടിങ് ഡിഫറെൻ്റ് ആണ്. കാരണം നമുക്കറിയില്ലല്ലോ അവരെങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് നമുക്കറിയില്ല. നമ്മൾ നമ്മളെ ഐഡിയയിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞായിരുന്നു ആദ്യം തന്നെ നമുക്കത് പക്കാ സെയിം ആയിട്ടാവില്ല, നമുക്കാവുന്ന പോലെ മതിയോ ചോദിച്ചാൽ അവർ പറഞ്ഞാൽ ഓക്കെ അത് മതി, കുഴപ്പമില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് ചെയ്യുന്നത്. കസ്റ്റമർക്ക് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു. കസ്റ്റമർ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, ഞാൻ നിങ്ങളെ പേജ് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ മനസ്സിന് സമാധാനം, പൈസ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പക്ഷെ അത് കേട്ടാൽ തന്നെ നമുക്കൊരു മനസ്സിന് ഹാ ആ ഒരു ഫീലാണ് സത്യമായിട്ടും. പക്ഷെ ഇതിൻ്റെ കാര്യത്തിൽ ഭയങ്കര റോങ് ആയിപ്പോയി, എന്താ പറ്റിയെന്ന് അറിയില്ല. എനിവേ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യാം. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് എന്തായാലും പെട്ടെന്ന് തന്നെ വരും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വീക്ക്, ഈ ഒരു വീക്കല്ല, ഞാൻ പന്ത്രണ്ടിന് ശേഷമുള്ള ഒരു വീക്ക് ലീവാണ്. ആ ലീവ് കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരും. അതുവരെ ഇതുപോലത്തെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിരിക്കും. പിന്നെ കൂട്ടത്തിൽ എനിക്കൊരു സന്തോഷമായിരിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.